സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിന്റെ മരണം ആത്മഹത്യയല്ലെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ദിലീപ് ശങ്കർ മുറിയിൽ തലയിടിച്ചാണ് വീണതെന്നും ഇതുമൂലമുണ്ടായ ആന്തരിക രക്തസ്രാവം മരണത്തിലേക്ക് നയിച്ചതാകാമെന്നും പോലീസ് സംശയിക്കുന്നു. മുറിയിൽ നിന്നും മദ്യക്കുപ്പികൾ ഉൾപ്പെടെ കണ്ടെത്തി. ആന്തരിക അവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്കയച്ചു. ഹോട്ടൽ ജീവനക്കാരുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുറിയിൽ നടത്തിയ പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകളൊന്നും ലഭിച്ചില്ലെന്നും പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. ഇന്നലെയാണ് സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ലെന്നാണ് വിവരം. ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. ഇതോടെയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളത്താണ് ദിലീപ് ശങ്കറിന്റെ വീട്. സീരിയൽ ഷൂട്ടിങ്ങിനായാണ് തിരുവനന്തപുരത്തെത്തിയത്. ഷൂട്ടിങ്ങിനിടെ രണ്ട് ദിവസം ഇടവേളയുണ്ടായിരുന്നുവെന്നും തങ്ങളിൽ പലരും വിളിച്ചിട്ട് ദിലീപ് ശങ്കർ ഫോണെടുത്തില്ലെന്നും സംവിധായകൻ പറഞ്ഞു. എന്നാൽ ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത വേർപാടിൽ ഞെട്ടിയിരിക്കുകയാണ് സഹപ്രവർത്തകർ. ദിലീപിന്റെ വിയോഗം കുടുംബത്തെ ആകെ തളർത്തിയിരിക്കുകയാണ്. സ്ഥിരം മദ്യപിക്കുമായിരുന്ന ഇദ്ദേഹം ഇടയ്ക്ക് വെച്ച് അത് ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ അടുത്തിടെ വീണ്ടും തുടങ്ങി. ഇത് ജീവന് തന്നെ ഭീഷണിയായി. കരൾ രോഗത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ഇതിനിടെ ഏതാനും നാൾ മുന്നേ ദിലീപ് പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നുണ്ട്. മരണത്തെ ഭയമില്ല. പക്ഷേ മരണം കഴിഞ്ഞുള്ള ശേഷമുള്ള ലോകമെന്താകും. അവിടെ എങ്ങനെ പ്രിയപ്പെട്ടവർ ഇല്ലാതെ ഒറ്റയ്ക്ക് കഴിയുമെന്നൊക്കെയാണ് പോസ്റ്റിലൂടെ ദിലീപ് പറയുന്നത്. മറ്റൊരു പോസ്റ്റിൽ തനിക്ക് കാറ്റിനെയും നൂൽപ്പാലങ്ങളെയും ഭയമെന്നും കുറിച്ചു. മരണം അത് എല്ലാവർക്കും ഒരു ഭയം തന്നെയാണ്. മരിക്കാനുള്ള ഭയമോ അപ്പോഴുണ്ടാകുന്ന വേദനയോ ഒന്നുമല്ല. നമ്മൾ നമ്മുടെ ആത്മാവ് ഒറ്റയ്ക്കായി പോകുമല്ലോ എന്ന ചിന്ത. ആരും കൂട്ടിനില്ലാതെ നമുക്കത് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. നമ്മുടെ കൂടെ ഇപ്പോഴും ആരെങ്കിലും വേണം. ആരെങ്കിലും കൂടെയുണ്ടെങ്കിലേ നമുക്ക് സമാധാനമുള്ളൂ. എന്താണെന്നറിയില്ല. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടോ അതുമറിയില്ല. ഒറ്റയ്ക്ക് അതിനു ധൈര്യമില്ല. സത്യം എല്ലാവരെയും വിട്ടു, കുടുംബത്തെയും വിട്ട് ഹോ ചിന്തിക്കാൻ കൂടി വയ്യ എന്നാണ് ദിലീപ് ശങ്കർ കുറിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിലീപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിലവിൽ മൃതദേഹം എറണാകുളത്തെ വസതിയിലെത്തിച്ചു പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം പൊതുശ്മശാനത്തിലാകും ദിലീപിന്റെ മൃതദേഹം സംസ്കരിക്കുക.